നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന മാർച്ച് മാസത്തിലെ മൂലം പൂരാടം ഉത്രാടം കാല് ധനുക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന മാർച്ച് മാസത്തിൽ ധനുക്കൂറുകാർക്ക് 15-ാം തീയതി വരെ സൂര്യൻ മൂന്നിലാണ് നിൽക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ് എല്ലാം. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പലവിധ വ്യാധികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ വിഷമതകളിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്ന ഒരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക. ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ രോഗങ്ങളില്ലാത്ത അവസ്ഥയാണല്ലോ. നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ടും ഉയർച്ച വന്നു ചേരുക. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് 15-ാം തീയതി വരെ മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ 15-ാം തീയതിക്ക് ശേഷം 4ലേക്ക് വരുന്ന സൂര്യൻ പലവിധ തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് തടസ്സങ്ങൾ വന്നു ചേരുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തടസ്സങ്ങൾ വന്നു ചേരുമ്പോൾ നമുക്ക് നല്ല ഫലം ലഭിക്കില്ലല്ലോ. അപ്പോൾ ആ നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയും ഗണപതി ഭഗവാനെയും നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക. അപ്പോൾ ആ തടസ്സങ്ങളെല്ലാം മാറി നമുക്ക് നല്ല ഫലം നമുക്ക് അനുഭേദിയായിട്ട് വരും. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്രത്തിലും ഗണപതി ഭഗവാനെയൊക്കെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ചാൽ എല്ലാ ശിവക്ഷേത്രത്തിലും ഗണപതിയുടെ ഉപദേവതയായിട്ടുള്ള പ്രതിഷ്ഠയുണ്ടാകും. അപ്പോൾ ശിവക്ഷേത്ര ദർശനം ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഈ മോശമായിട്ടുള്ള ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാതിരിക്കും. ഇപ്പൊ ക്ഷേത്ര ദർശനം ചെയ്യാൻ പറ്റാത്തവർക്ക് കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരം ജപിച്ചാൽ മതി. നമുക്ക് അങ്ങനെ ആ രീതിയിൽ മോശഫലങ്ങളെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് എപ്പോഴും ക്ഷേത്രത്തിൽ പോയി തൊഴാൻ പറ്റിയെന്നൊന്നും പറ്റില്ല. പക്ഷെ നമുക്ക് കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല അല്ലേ? അതുപോലെ തന്നെ ധനുക്കൂറുകാർക്ക് 7-ലാണ് ചൊവ്വ. 7-ൽ നിൽക്കുന്ന ചൊവ്വയും അത്ര ഗുണപരമായിട്ടുള്ള ഒരു ഫലത്തെ അല്ല പറയുന്നത്. ഭാര്യ ഭർത്തൃ കലഹം ഉണ്ടാവുക, കുടുംബത്തിൽ കലഹം ഉണ്ടാവുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. ഉള്ള സമാധാനം കൂടി അങ്ങോട്ട് പോകും. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അതുകൂടാതെ തന്നെ ഉദരവ്യാധി വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ഈ ഉദരവ്യാധി എന്ന് പറയുന്നത് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ അല്ലേ? ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക.
ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഭദ്രകാളി ഭഗവതിയുടെ അനുഗ്രഹം വന്നു ചേർന്നാൽ ഈ ഏഴിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടുള്ള മോശഫലങ്ങളെയും നമുക്ക് അകറ്റുവാനായിട്ട് സാധിക്കും. ഓരോ ഗ്രഹങ്ങളും ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കുമെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. നാലിലാണ് ബുധൻ. നാലിൽ നിൽക്കുന്ന ബുധൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ബന്ധു ഗുണം അനുഭവേദ്യയായിട്ട് വരിക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, വളരെ നല്ല ഫലമാണ് ബുധനെ കൊണ്ട്. ആറിലാണ് വ്യാഴം. ആറിൽ നിൽക്കുന്ന വ്യാഴം അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ധനുക്കൂറുകാർക്ക് തന്നെ അറിയാം. കുറച്ചു കാലമായി ആറിലേക്ക് വ്യാഴം വന്നിട്ട് സുഖസാധനങ്ങളുണ്ടായാലും ആ സുഖം അനുഭവേദ്യയായിട്ട് വരാത്തൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. ആധികളും വ്യാധികളും വിചാരിക്കാതെ തന്നെ വന്നു ചേരുന്ന കാലയളവ്, അസൂയാലുക്കളുടെ വർധനവുണ്ടാവുന്ന കാലയളവ്. അപ്പൊ ഈ വ്യാഴത്തെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള ആ മോശഫലങ്ങളെയും നമുക്ക് മാറ്റണം അല്ലേ? അത് ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ മതി. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യാം. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിരുത്തി തൊഴുതാൽ മതി. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനമൊന്നും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നമുക്ക് നാമം ജപിക്കാലോ. ഒരു 10 മിനിറ്റ് നാമം ജപിച്ചാൽ മതി. നാരായണ എന്നുള്ള നാമം ജപിച്ചോളൂ. ഈ വ്യാഴത്തെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. നാലിലാണ് ശുക്രൻ. വീണ്ടും നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. നാലിൽ ബുധൻ നിൽക്കുന്നത് പോലെ തന്നെയുള്ളൊരു ഫലമാണ് നാലിൽ ശുക്രൻ നിന്നു കഴിഞ്ഞാൽ. ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ബന്ധു കുടുംബ സമാഗമം വന്നു ചേരുക, ബന്ധു ഗുണം അനുഭവേദ്യമായിട്ട് വരിക, ഇന്ദ്രനെ പോലെ ശക്തി ഉണ്ടാവുക നമുക്ക്. അങ്ങനെയുള്ളൊരു ഫലത്തെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. ഇന്ദ്രന്റെ അത്രയൊന്നും ശക്തി നമുക്കാർക്കും ഉണ്ടാവില്ല എന്നറിയാം. എന്തായാലും നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും ഒക്കെ വർദ്ധിക്കും, ആത്മധൈര്യം വർദ്ധിക്കും, ആജ്ഞാസിദ്ധി വന്നു ചേരും. ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാനും അത് മുന്നിൽ നിന്ന് നയിക്കുവാനായിട്ടുള്ള ശക്തി നമ്മളിലേക്ക് വന്നു ചേരും. ശുക്രൻ നാലിൽ നിൽക്കുന്നത് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന മാർച്ച് മാസം 29-ാം തീയതി വരെ ശനിക്ക് രാശിമാറ്റം ഉണ്ടെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ഒരു രാശിയിൽ ശനി നിൽക്കുന്നത് 2.5 വർഷ കാലയളവാണ്. മാർച്ച് 29-ാം തീയതി വരെ മൂന്നിലാണ് ശനി. ധനുക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുനാശം, രോഗശാന്തി, സർവാഭീഷ്ടസിദ്ധി. ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും നല്ല ഫലമായിരുന്നു. ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും നമ്മളിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ മാർച്ച് 29-ാം തീയതിക്ക് ശേഷം കണ്ടകശനി സ്ഥാനമായിട്ടുള്ള നാലിലേക്കാണ് ശനിയുടെ രാശിമാറ്റം സംഭവിക്കുന്നത്. അത്ര നല്ല ഫലത്തെയല്ല പൊതുവെ സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്ക് തന്നെ അറിയാം. നാലാഭാവം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും ശനിയുടെ സ്ഥിതി എന്ന് മനസ്സിലാക്കുക. മാതാ സുഹൃത് മാതുല ഭാഗിനയോ ജ്ഞേയം സുഖം വാഹനമാസനം ച. അതായത് സുഹൃത്തുക്കളോട് വിചാരിക്കാതെ തന്നെ കലഹം വന്നു ചേരുക. അപ്പൊ അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. പൊതുവേ നമുക്ക് സുഖത്തിന് കുറവ് വന്നു ചേരുക. ലാളിത്യമമ്പ ശയനം ച വൃദ്ധി. ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ളൊരു നല്ല ഫലം നമ്മളിലേക്ക് വന്നു ചേരാത്തൊരു കാലയളവാണ്.
എല്ലാം മോശഫലമാണ്. ധനപരമായിട്ട് ചെലവുകൾ വർദ്ധിക്കുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു ഫലമുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മോശഫലമാണ് എന്നുണ്ടെങ്കിൽ പോലും പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. ദുർബുദ്ധി വന്നു ചേരുക. നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ദുർബുദ്ധി വരാനേ പാടില്ല. നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാനായിട്ടുള്ള നല്ല ബുദ്ധിയാണ് നമുക്ക് വന്നു ചേരേണ്ടത്, അല്ലേ? ഓരോ കാര്യങ്ങൾ എളുപ്പത്തിൽ നേടിയെടുക്കുവാനായിട്ടുള്ള ബുദ്ധിയാണല്ലോ ദുർബുദ്ധി. ഒരു പരിധിവരെ ജീവിതത്തിൽ വിജയിക്കുവാനായിട്ടുള്ള ഒരു ഷോർട്ട് കട്ടും ഇല്ല. ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമത്തിലൂടെ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാനായിട്ടുള്ള സാധിക്കൂ എന്ന് മനസ്സിലാക്കുക. അതിന് എളുപ്പ വഴിയില്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ ജീവിതത്തിൽ വിജയിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ എന്തായാലും ദുർബുദ്ധി നമുക്ക് ആർക്കും വന്നു ചേരാൻ പാടില്ല. അപ്പൊ ആ ദുർബുദ്ധി വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ അയ്യപ്പസ്വാമിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള മഹാദേവ ക്ഷേത്രത്തിലും അയ്യപ്പൻ്റെ അമ്പലത്തിലൊക്കെ പോയി തൊഴുക. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുതു കഴിഞ്ഞാൽ തന്നെ ഈ മോശമായിട്ടുള്ള ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരില്ല. അതേപോലെ തന്നെ നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരം ജപിക്കുക, ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. അപ്പൊ നാലിലേക്ക് വന്നുല്ലോ, കണ്ടകശനി സ്ഥാനമാണല്ലോ, എല്ലാ ജീവിതവും ഇനി ഇപ്പം എന്താ ചെയ്യുക എന്ന് പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമുക്കൊരു രോഗദുരിതം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് വാങ്ങി കഴിച്ചാൽ ആ രോഗം ഇല്ലാതാകുന്നത് പോലെ തന്നെയാണ് ഇതും. മഹാദേവനെ അയ്യപ്പനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ നമുക്ക് യാതൊരു ദുർബുദ്ധിയും വന്നു ചേരില്ല, നമുക്ക് വേണ്ട ബുദ്ധി വന്നു ചേരും. അനാവശ്യമായിട്ട് പണത്തിന് ചെലവ് വന്നു ചേരില്ല, കലഹം ഉണ്ടാവില്ല. ഈ പറഞ്ഞതായിട്ടുള്ള ഒരു മോശഫലങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല. ആ ഒരു മോശഫലങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരും. മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ചന്ദ്രാൽ പറയുന്നതായിട്ടുള്ള ഫലമാണിത്. അതായത് നാളുകളെക്കുറിച്ച് പൊതുവെ പറയുന്ന ഫലം. നമ്മളുടെ ജാതകപ്രകാരം വളരെ നല്ല ദശയാണ്, വളരെ നല്ല അനുഭവങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ ജാതകത്തിൽ പറയുന്നത് എന്നുണ്ടെങ്കിൽ ആ ജാതകപ്രകാരം പറയുന്ന ഫലങ്ങളായിരിക്കും കൂടുതൽ അനുഭവേദ്യമായിട്ട് വരിക. ഇത് പൊതുവേ എല്ലാ നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുന്ന ഫലമാണ് ചന്ദ്രാൽ പറയുന്ന ഫലം എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അതായത് കണ്ടകശനി സ്ഥാനമാണല്ലോ, ഇനിയിപ്പോൾ ഇത് എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നല്ല അനുഭവം വരില്ലല്ലോ എന്ന് വിചാരിക്കുകയല്ല വേണ്ടത്. എന്തായാലും ധനുക്കൂറുകാരുടെ ഗ്രഹപീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 628 220 18 72 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ ഗുരുസ്ഥാനീയനായിട്ടുള്ള അദ്ദേഹം എന്നോട് പറഞ്ഞ ജീവിതത്തിൽ വിജയിക്കുവാൻ വേണ്ടിയിട്ടുള്ളതായിട്ടുള്ളൊരു മാർഗമാണ്. അത് വളരെയേറെ നല്ല ഫലങ്ങളെ എനിക്ക് പ്രദാനം ചെയ്തു എന്നതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. അതായത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നാളെ ചെയ്യുവാനായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവും അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും, ഓരോ കാര്യങ്ങളുണ്ടാവും. അത് നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ അത് നമ്മൾ ഒരു പേപ്പറിലേക്ക് എഴുതി വെക്കാറൊന്നുമില്ല സാധാരണ. അതങ്ങനെ നമ്മൾ എഴുതി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നാളെ ചെയ്യേണ്ടതായിട്ടുള്ള 6 കാര്യങ്ങൾ കൃത്യമായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അത് 5 കാര്യങ്ങളോ 4 കാര്യങ്ങളോ ആവരുത്, 7 കാര്യങ്ങളോ ആവരുത്, കൃത്യം 6 കാര്യങ്ങളാണ്. അങ്ങനെ നാളെ ആ 6 കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കും. ചെയ്യുവാനായിട്ട് ശ്രമിച്ചു, ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. നാളെ വീണ്ടും ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ മറ്റന്നാൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളും, അതായത് 6 കാര്യങ്ങളേ വേണ്ടൂ. ഈ ചെയ്യാൻ സാധിക്കാത്ത 2 കാര്യങ്ങളും ബാക്കിയുള്ളൊരു 4 കാര്യങ്ങളും കൂടി കൂട്ടി 6 കാര്യങ്ങളാക്കുക. അങ്ങനെ അത് കൃത്യമായിട്ട് എഴുതി വെക്കുക. അത് കൃത്യമായിട്ട് പിറ്റേ ദിവസം നടപ്പാക്കാനായിട്ട് ശ്രമിക്കുക, ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അത് വീണ്ടും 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 ഇങ്ങനെ തുടരെ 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 ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വളരെയേറെ ഗുണഫലങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചെയ്ത് ശീലിച്ചോളൂ, ശ്രമിച്ചോളൂ, ജീവിത വിജയം വരും, നല്ല ഫലങ്ങൾ നമുക്ക് വന്നു ചേരും. നന്ദി, നമസ്കാരം.